രണ്ടാം പിണറായി സർക്കാർ നാലാം വാർഷികം ആഘോഷിക്കുകയാണ്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാനത്തെ വാർഷികമാണ്. സോ ഓഫ് കോഴ്സ് അത് അടുത്ത തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രചാരണത്തിൻ്റെ സ്വഭാവം കൂടിയ പരിപാടികൾക്കുണ്ടാകും. ഇന്നിപ്പോൾ കാസർകോട്ട് നിന്ന് തുടങ്ങുകയാണ്. അവിടെ പ്രദർശന വിപണന മേളയും പിന്നീട് നമ്മൾ നവകേരള യാത്രയിൽ കണ്ടതുപോലെ തന്നെ പൗരപ്രമുഖരെയും ബിസിനസ് പ്രമുഖരെയും ഒക്കെ കാണുന്നുണ്ട്. സംസ്ഥാനത്തുടനീളം അഞ്ഞൂറോളം പിണറായി വിജയൻ്റെ മുഖ്യമന്ത്രിയെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടുള്ള കട്ടൗട്ടുകൾ ഉയരുന്നുണ്ട്. ഇതിനകത്തുള്ളൊരു പ്രധാന വിമർശനം പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നു വരുന്നത് അമിതമായി പണം ഉപയോഗിച്ചുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ധൂർത്താണ് ഇതിന് പിന്നിൽ നടക്കുന്നത്. പതിനഞ്ച് കോടിയോളം രൂപയാണ് അഞ്ഞൂറ് കട്ടൗട്ടുകൾക്ക്, ഈ ബാനറുകൾക്ക് മുടക്കിയതെന്ന് പറയുന്നു. ഒരു വശത്ത് പണമില്ലാത്തത് കൊണ്ട് ആശമാരുടെ ഓണറേറിയം നടപ്പാക്കുന്നില്ല, ആരോഗ്യ മേഖലയിലൊക്കെ വലിയ പ്രയാസങ്ങൾ നേരിടുന്നു, കനത്ത സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. അതിനിടയിൽ വലിയ ആഡംബരവും പണച്ചെലവും ധൂർത്തുമായി കൊണ്ട് ഈ സർക്കാരിൻ്റെ വാർഷികം കൊണ്ടാടുന്നതിലെ എതിർപ്പ് പ്രകടമാക്കിക്കൊണ്ട് പ്രതിപക്ഷം അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ സർക്കാരിൻ്റെ ഇപ്പോഴത്തെ വാർഷികാഘോഷ പരിപാടികളെ എങ്ങനെ കാണാമെന്നത് കൂടി സംസാരിക്കുകയാണ്. പക്ഷേ അത് അങ്ങനെ കണ്ടിടത്തോളം വലിയൊരു അനാവശ്യ ചെലവും ധൂർത്തുമൊക്കെ ഈ ആഘോഷത്തിലുണ്ടോ?
അല്ല സി, ഒന്നാമത് ഒരു സർക്കാർ അതിൻ്റെ വാർഷികാഘോഷ പരിപാടികൾ നടത്തുന്നത് അല്ലെങ്കിൽ ആ സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമുകളുടെ പ്രചാരണ പരിപാടികൾ നടത്തുന്നതിന് കുറച്ച് പൈസ ചിലവാക്കുന്നത് പതിനഞ്ച് ഇരുപത് കോടി രൂപ എന്നൊക്കെ പറഞ്ഞാൽ വലിയ പൈസയൊന്നും എനിക്ക് തോന്നുന്നില്ല. അത് സ്വാഭാവികമാണ്. കേന്ദ്ര സർക്കാരൊക്കെ അവരുടെ പ്രചാരണ പരിപാടികൾക്ക് വേണ്ടി ഓരോ വർഷവും ചെലവിടുന്ന കോടാനുകോടികളുടെ ശതകോടികളുടെ കണക്ക് കേട്ടാൽ ആ അർത്ഥത്തിൽ നമ്മൾ ഞെട്ടും. ഇതിനു മുമ്പും പല സർക്കാരുകളും അവരുടെ വാർഷികാഘോഷ പരിപാടിക്കായാലും അവരുടെ ഏതെങ്കിലും പ്രോജക്റ്റുകളുടെ പ്രസിദ്ധി പ്രചാരത്തിനായാലും അല്ലെങ്കിൽ അവരുടെ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട അതിൻ്റെ പുകഴ് പറയാനൊക്കെ ചിലവാക്കുന്നത് കോടികളാണ്. അതൊരു പുതിയ കാര്യമല്ല. ഇന്ത്യയിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത്, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളുടെയും ഭരണ നേട്ടങ്ങൾ ഇവിടുത്തെ മലയാളം പത്രങ്ങളിൽ പോലും പ്രധാന പേജിൽ വരുന്ന നമ്മൾ കണ്ടിട്ടില്ലേ, പല ഗുജറാത്തിലേക്ക്. അപ്പോൾ അത് സാധാരണയാണ്. പക്ഷേ ഇവിടെ ഇങ്ങനൊരു വിമർശനം ഉണ്ടായി വരുന്നതിന് പല കാരണങ്ങളുണ്ട്. കാരണം സർക്കാർ ചെറിയ പൈസ പോലും പല മേഖലകളിലെയും പിടിച്ചു വെച്ചുകൊണ്ട് സാമ്പത്തിക പ്രതിസന്ധിയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ക്ഷേമ പെൻഷനുകൾ വളരെ കൃത്യമായി കൊടുത്തുകൊണ്ടിരുന്നതിൻ്റെ കഥയാണ് പറഞ്ഞതെങ്കിൽ ഈ സർക്കാരിൻ്റെ കാലത്ത് ക്ഷേമ പെൻഷൻ മുടങ്ങിയ അനുഭവം നമ്മൾ കാണുന്നുണ്ട്. സർക്കാരിൻ്റെ ഏറ്റവും വലിയ സ്വപ്ന പരിപാടികളിലൊന്നാണല്ലോ ക്ഷേമ പെൻഷൻ കൂട്ടുക, കൃത്യമായി വിതരണം ചെയ്യുക. അത് ഇത്തവണ മുടങ്ങുന്ന പോലും മുടങ്ങുന്ന സന്ദർഭം ഉണ്ടായി. ആശാവർക്കർമാർ അവരുടെ വേതന വർധനത്തിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ സർക്കാർ സർക്കാരിൻ്റെ സാമ്പത്തിക പ്രയാസത്തിൻ്റെ കാര്യം പറയുകയാണ്. മറ്റ് പലയിടത്തും ഇപ്പം കെ എസ് ആർ ടി സിയിലെ പെൻഷൻ മുടങ്ങുന്നതൊക്കെ നമുക്കറിയാം. അപ്പോൾ ഫണ്ട് ഫ്ലോ ഇവിടെ ഓക്കെ അല്ല, എല്ലാ അർത്ഥത്തിലും നമ്മൾ പ്രയാസം നേരിടുന്നുണ്ട്. അതിനിടയ്ക്ക് സർക്കാർ ഈ ചെലവാക്കുന്ന പണം എന്തുമാത്രം നീതിയുക്തമാണ്, ധാർമ്മികമാണെന്നുള്ള ചോദ്യമാണ് അതിനകത്ത് ഉയർന്നു വരുന്നത്. അത് ഗവൺമെൻറ് വിശദീകരിക്കട്ടെ എന്നാണ് ഞാൻ പറയുക. കാരണം എല്ലായിടത്തും പ്രതിസന്ധിയുടെ കാര്യം പറയുന്ന സർക്കാരിന് ഇങ്ങനെ ചിലവാക്കാൻ കോടികൾ എവിടെ നിന്നാണ്? ഇത്രയും ഈ പൈസ ഇപ്പം നമ്മളെ സംബന്ധിച്ച് ഉറപ്പായിട്ടും ഒരു ഭയങ്കര ചിലവാണ്, ഭയങ്കരമായ ആഡംബരമാണ് എന്ന് പറയാൻ വേണമെങ്കിൽ. ഇത്രയും പൈസ ഇല്ലാതെയും സർക്കാരിന് ചിലവാക്കാൻ പറ്റും, ആഘോഷിക്കാൻ പറ്റും. പക്ഷേ നോക്കൂ, ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു അവസാന വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇത് അടുത്തൊരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരാൻ പോകുന്നു. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. സർക്കാരിന് ഇത് ഒരു ഗംഭീര ഗവൺമെൻറ്റാണ് എന്ന് സ്ഥാപിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി കുറച്ച് പൈസ ചിലവാക്കേണ്ടിയും വരും. നാല് വർഷം പിന്നിടുന്ന ഒരു ഗവൺമെൻറ്റിനെ എനിക്ക് തോന്നുന്നു ഈ പ്രചാരണത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും കാര്യം മാറ്റി നിർത്തിയാൽ നാല് വർഷം പിന്നിടുന്ന ഒരു സർക്കാർ എങ്ങനെ പ്രവർത്തിച്ചു എന്നതാണ് നമ്മൾ നോക്കേണ്ടുന്ന ഒരു കാര്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിനെ ജനങ്ങൾക്ക് എന്തുമാത്രം ഫീഡ്ബാക്ക് കൊടുക്കാൻ പറ്റും. ഇന്നിപ്പോൾ നമ്മൾ കാണുന്ന ഒരു കാര്യം, മുഖ്യമന്ത്രിയുടെ സംവാദ പരിപാടിയുണ്ട് എല്ലാ ജില്ലയിലും. അവിടെ എല്ലാവർക്കും ചോദ്യങ്ങൾ ചോദിക്കാം മുഖ്യമന്ത്രിയോട്. പക്ഷേ ഗവൺമെൻറ് ഓൾറെഡി നേരത്തെ തന്നെ ക്വസ്റ്റ്യൻസ് പ്രിൻറ്റ് ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസേ ചോദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞില്ലേ, പിണറായി വിജയൻ നവകേരള സദസ്സ് സംഘടിപ്പിച്ചപ്പോൾ ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർ അദ്ദേഹമായിട്ട് കുറച്ച് നേരം സംസാരിക്കുക.
അല്ല, അങ്ങനെയാണ് ആ ചോദ്യങ്ങൾ ഒരു റെക്കോർഡഡ് മറുപടിയും കൊടുത്താൽ പോരെ.
ആ അതാണ്, അത് ശരിയാണ്. അപ്പോൾ അന്ന് അദ്ദേഹത്തെ കാണാൻ പോകുമ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ആളുകളുടെ പ്രഭാത സദസ്സ് സംഘടിപ്പിക്കുന്നുണ്ടല്ലോ എല്ലാ ദിവസവും, എങ്ങനെയാണ് ഫീഡ്ബാക്കുകൾ കിട്ടുന്നത്, ആളുകൾക്ക് വിമർശനമുണ്ടോ? അന്ന് സി എം പറഞ്ഞ ഒരു വിമർശനം ആർക്കും ഇല്ലെന്ന്, ആർക്കും ഒരു വിമർശനമില്ല. ഗവൺമെൻറ്റിൻ്റെ നിലപാടതാണ്. അപ്പോൾ ഗവൺമെൻറ് ഈ ഒരു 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 നാല് വർഷം ഒരു വാർഷിക പരിപാടി നടത്തുമ്പോൾ ആളുകളുടെ ഫീഡ്ബാക്ക് എന്താണ്, ഏതെങ്കിലും മേഖല അച്ചീവ് ചെയ്യാൻ കവർ ചെയ്യാൻ ബാക്കിയുണ്ടോ, അതേക്കുറിച്ച് സർക്കാരിന് വല്ലതും അറിയാനുണ്ടോ അന്ന് തന്നെയല്ലേ ഉപയോഗിക്കേണ്ടത്. പക്ഷെ ഇവിടെ എന്താണ് ചോദിക്കേണ്ടതെന്ന് അച്ചടിച്ചു കൊടുത്തിരിക്കുന്നു, അവരത് ചോദിക്കുന്നു, അതിന് മറുപടി പറയുന്നു. ആ മറുപടിയുടെ വിശദാംശങ്ങൾ പുറത്ത് വാർത്തയായി വരണമെന്ന് ആഗ്രഹിക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. മോദിയൊക്കെയാണ് അങ്ങനെ അക്ഷയ് കുമാറിനെ കൊണ്ടുവന്ന് മാങ്ങ ജ്യൂസോ അതോ പൈനാപ്പിൾ ജ്യൂസോ ഇഷ്ടമെന്നുള്ള ചോദ്യം ചോദിപ്പിക്കുന്നത്. അതിവിടെ പാടുള്ള ഒരു കാര്യമാണോ? സർക്കാരിന് പറയാനുള്ള കാര്യങ്ങൾക്ക് ലഘുലേഖ അടിക്കാമല്ലോ. ഇപ്പം തന്നെ ഇന്നലെ എന്താ ഒരുപാട് പേജുള്ള ലഘുലേഖ പുറത്തിറക്കി. ആളുകൾക്ക് ഇനിയും ഫ്രീ ആയി ചോദ്യം ചോദിക്കാനുള്ള അവസരം ഉണ്ടാക്കാണ് വേണ്ടത്. ഒരു കാര്യം ഉറപ്പാണ്, ഒന്നാം പിണറായി വിജയൻ സർക്കാരിന് ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള ഒരു അക്സെപ്റ്റൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ സർക്കാർ വീണ്ടും റിപ്പീറ്റ് ചെയ്തത്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിലേക്ക് വരുമ്പോൾ എന്തുമാത്രം ആ സ്വീകാര്യത നിലനിർത്താൻ കഴിയുന്നുണ്ടെന്ന് ചോദ്യമുണ്ട്. ബൈ ഇലക്ഷൻസിൻ്റെയും അല്ലെങ്കിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ തെരഞ്ഞെടുപ്പ് ഫലം വെച്ച് നോക്കുമ്പോഴും ഗവൺമെൻറ് വലിയ തോതിലുള്ള അപ്രീതി ജനങ്ങളിൽ നേരിടുന്നുണ്ട്. അതിന് പല ഘടകങ്ങളുണ്ട് കേട്ടോ. ഒന്നാമത്തെ, പഴയതുപോലെ ഫണ്ടില്ല. ഇത്തവണയാണ് ഫണ്ട് ഫ്ലോ വല്ലാതെ കുറയുകയും കാശില്ലാതെ വരുമ്പോൾ എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളിലും പാതിയിൽ നിൽക്കുകയോ ദുർബലപ്പെടുകയോ ചെയ്യും. അപ്പോൾ ആളുകൾ അസ്വസ്ഥരാകും. അതൊരു ഘടകമാണ്. അത് ഈ സർക്കാരിനെ അൺപോപ്പുലർ ആക്കുന്നതിൽ ഒരു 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 പങ്ക് വഹിച്ചിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് പറയണം. ഇനി കഴിഞ്ഞ സർക്കാരിൻ്റേതുപോലെയല്ല ഇത്തവണ സർക്കാരിലേക്ക് വരുമ്പോൾ. ഇപ്പം നമുക്ക് കേരളയിൽ ഈ സർക്കാരിൻ്റെ കാലത്ത് നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ്. നടപ്പിലാക്കാൻ ശ്രമിക്കുകയും അതിൻ്റെ പേരിൽ ആളുകളുടെ വീടുകളിലേക്കും പറമ്പുകളിലേക്കും ഇടിച്ചു കയറി ആധിപത്യ രൂപത്തിൽ ഈ എന്താ മഞ്ഞക്കുറ്റിയിട്ട് പോയി.
മഞ്ഞക്കുറ്റി
അത് വികസനത്തിൻ്റെ വലിയൊരു വണ്ടി വരുന്നതായിട്ട് ആളുകൾ കാണുമെന്നാണ് ഈ സർക്കാർ വിചാരിച്ചതെങ്കിൽ അത് ആളുകളുടെ സ്വകാര്യ ഇടങ്ങളിലേക്കുള്ള ഏകാധിപത്യ രൂപത്തിലുള്ള കടന്നുകയറ്റമായിട്ടാണ് ജനം എടുത്തത്. അത് ഭയങ്കരമായിട്ട് ബാക്ക് ഫയർ ചെയ്ത ഒന്നാണ്. അപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണ ടി വീണയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന വിവാദങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. സർക്കാരിനൊരു വലിയ ലോക്കൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും അതിലെ സംശയങ്ങൾ ഇപ്പോഴും നിൽക്കുകയാണ്. ഇപ്പോഴും അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻസ് are going on, അവർ വെച്ച് നടക്കുന്നു.
പിന്നെയുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ സാമ്പത്തിക പ്രതിസന്ധിയുടെ എലമെൻസ് ഉണ്ട്. ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്ന വിവാദങ്ങൾക്ക് വളരെ വിശ്വസനീയമായ മറുപടി കൊടുക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ആർ എസ് എസ് ബന്ധം ആരോപിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥൻ നിരന്തരമായി സംരക്ഷിക്കപ്പെടുന്നതിൻ്റെ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഗവൺമെൻറ് നാല് വർഷം ആഘോഷിക്കുമ്പോൾ ശരിയാണ്, ചിലപ്പോൾ ഈ അടിസ്ഥാന സൗകര്യ വികസനങ്ങളുടെ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിയതിൻ്റെ റോഡും പാലങ്ങളും ഉണ്ടാക്കിയതിൻ്റെ കഥ പറയാൻ കഴിയുമെങ്കിലും കേരളത്തിൽ രാഷ്ട്രീയമായി കാര്യങ്ങളെ ഉറ്റുനോക്കുന്ന മനുഷ്യരോട് പൊളിറ്റിക്കലി നിങ്ങൾ എന്തുമാത്രം ശരിയായ വഴിയിൽ നിന്നു, ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അധിനിവേശത്തോട് നിങ്ങൾ എന്തുമാത്രം ശരിയായ സമീപനം സ്വീകരിച്ചു, അതിനെ തടയുന്നതിൽ എന്ത് പണിയെടുത്തിട്ടുണ്ട് നിങ്ങൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ അഴിമതിയുടെ എതിരായിട്ട് നിൽക്കുന്ന സർക്കാരാണെന്ന് പറയുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ പോലും വളരെ ഷേഡി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ നിൽക്കുന്നു, എന്തിനാണ് ഈ മാസപ്പടി വാങ്ങിച്ചത് എന്ന് വിശദീകരിക്കാൻ ഇപ്പോഴും കഴിയാത്ത വിധത്തിലുള്ള സാഹചര്യത്തിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് സർക്കാരിൻ്റെ മുമ്പിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഇത്തവണ. അതുകൊണ്ട് രണ്ടാം പിണറായി വിജയൻ സർക്കാർ നാല് വർഷം പിന്നിടുമ്പോൾ എല്ലാ വിഭാഗം ആളുകൾക്കിടയിലും സ്വീകാര്യതയും ഹാപ്പിനെസ്സും നിലനിർത്താൻ ഈ ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സർക്കാരിന് ശരിയാണ് കുറേ പദ്ധതികളൊക്കെ കൊണ്ടുവരാൻ പറ്റി കാണും. അതിനപ്പുറം പൊളിറ്റിക്കലി മതനിരപേക്ഷ മലയാളിയെ, അതൊരു സംഗതിയുണ്ടല്ലോ, രാഷ്ട്രീയമായി സാറ്റിസ്ഫൈ ചെയ്യുന്നതിൽ ഈ ഭരണകൂടം പരാജയപ്പെടുന്നുള്ള എൻ്റെ ഒരു ഒരു ടേക്ക്. എനിക്ക് പറയാൻ തോന്നുന്ന ഒരു വാചകം അതാണ്. ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണകൂടം എന്ന് പറയുന്നത് ലൈഫ് പദ്ധതിയിൽ വീടുകൾ വെച്ച് കൊടുക്കുന്നു, അല്ലെങ്കിൽ ക്ഷേമ പെൻഷനുകൾ കൃത്യമായി വിതരണം ചെയ്യുന്നു പോലെയുള്ള സംഗതികൾക്കപ്പുറത്തേക്ക് ഇന്നത്തെ ഇന്ത്യൻ സമൂഹം നേരിടുന്ന വർഗീയത എന്ന ആശയത്തെ തടുത്തു നിർത്തുന്നതിൽ, അതിനൊരു കേരള മോഡലിൻ്റെ തുടർച്ച ഉറപ്പാക്കുന്നതിൽ ഈ ഭരണകൂടം പരാജയപ്പെടുന്നുണ്ടെന്ന് ഞാൻ പറയും. കാരണം ഈ സർക്കാരിൻ്റെ കാലത്ത് നേരത്തെ നമ്മളെപ്പോഴും സംസാരിച്ചിട്ടുള്ള ഹെയ്റ്റ് ട്യൂബേഴ്സിൻ്റെയും അല്ലെങ്കിൽ ഈ പറഞ്ഞ വർഗീയവാദികളുടെയൊക്കെ കടന്നുകയറ്റവും പിത്തലാട്ടങ്ങളും നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നു. പുതിയ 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 ഡിവിസീവ് പ്രോജക്റ്റുകൾ ഓണാവുന്നു. കാസ പോലെയുള്ള സംഘടനകൾ കൂടുതൽ ആവേശത്തോടെ രംഗപ്രവേശനം ചെയ്യുകയും പൊതു സ്വീകാര്യത ഉറപ്പാക്കുകയും ചെയ്യുന്നു. ആർ എസ് എസിൻ്റെ ആളുകളുമായി കൂടിക്കാഴ്ച നടത്തിയ ആളുകൾ വലിയ പദവികളിലേക്ക് സർക്കാരിൽ ആദരിക്കപ്പെടുന്നു. അവർക്ക് വിശിഷ്ട സേവാ മെഡലിന് വേണ്ടി ഇതാ നാലാം തവണയും പിണറായി വിജയൻ സർക്കാർ രാഷ്ട്രപതി ഭവനിൽ കാത്തുകെട്ടി കിടക്കുന്നു. അതുകൊണ്ട് എനിക്ക് തോന്നുന്ന ഒരു പോയിന്റ് ഇതാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങളുടെ കാര്യത്തിൽ അവർക്ക് നല്ലപോലെ മാർക്ക് കുറഞ്ഞിട്ടുള്ള നാല് വർഷമാണ് പിന്നിടുന്നത്. അത് രാഷ്ട്രീയ മലയാളിയെ സംബന്ധിച്ച് സർക്കാരിന് മാർക്കിടുമ്പോൾ രണ്ട് വട്ടം ചിന്തിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
സാഹിബ്, കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുന്നു, ഭരിക്കാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ടും ഒരു സിമ്പതിയും ഒക്കെ ഉണ്ടാകും. അതൊക്കെ മറിച്ചിടുന്ന, അതൊക്കെ നിരാകരിക്കപ്പെടുന്നതായിരിക്കുമോ ഇങ്ങനെ മീൻവൈൽ മറുവശത്ത് ഈ രീതിയിൽ പ്രചാരണത്തിന് വേണ്ടി പൈസ കളയൽ?
ആ പൈസ കളയേണ്ട കാര്യമില്ല. ഇതിലൊരു അടിസ്ഥാന വിഷയമുണ്ടല്ലോ. അപ്പോൾ ആണ്ടി ആണ്ടി അടിപൊളി വന്ന് ആണ്ടി തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നാട്ടുകാർ വിശ്വസിക്കൂ, അല്ലെങ്കിൽ നാട്ടുകാരത് പരിഹാസത്തോടെ എടുക്കുകയാണ് ചെയ്യുക. അതൊരു പ്രശ്നമുണ്ടല്ലോ. ഇപ്പം നമ്മുടെ സർക്കാർ എന്താണ് ഈ പരിപാടിയുടെ ഇൻ ടോട്ടൽ എന്താണ്?
ഞങ്ങളുടെ സർക്കാർ അടിപൊളി സർക്കാരാണ് എന്ന് ജനങ്ങളോട് പറയാൻ വേണ്ടി കോടികൾ ചെലവഴിക്കുകയാണല്ലോ. ഇപ്പം പറഞ്ഞ മാതിരി ഇത്ര പതിനഞ്ച് കോടി ഫ്ലക്സ് അടിക്കാൻ തന്നെ ഇരുപത്തഞ്ച് കോടി മറ്റ് പ്രചാരണ പരിപാടികൾക്ക്, പിന്നെ ഈ പറയുന്ന വേദികളും പരിപാടികളും ഫോട്ടോ സെഷൻസും പിന്നെ എന്താണ് പൗരപ്രമുഖരുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ, ഇതേ കാര്യമല്ലേ കഴിഞ്ഞ തവണ ഈ നവകേരള സദസ്സ് എന്ന് പറഞ്ഞിട്ട് അത് എമ്മാതിരി എന്താ പറയുക ബാക്ക് ഫയർ ഇതൊന്ന് അതവർ മനസ്സിലാക്കുന്നില്ലേ? അതിനെപ്പോലെ ട്രോളപ്പെട്ടൊരു പദ്ധതി സർക്കാരിനുണ്ടായിട്ടില്ലല്ലോ, പരിഹാസ്യമായൊരു പരിപാടി ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ സൈഫ് പറഞ്ഞ മാതിരി ഒരു പക്ഷത്ത് സർക്കാർ തന്നെ പറയുന്നു കാശില്ല, സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, അങ്ങനെ ഇരിക്കെ ഞങ്ങളെ സർക്കാർ അടിപൊളി സർക്കാരാണെന്ന് പറയാൻ വേണ്ടി കോടികൾ ചെലവഴിക്കുക. ഒരാൾ സേഫ് സേഫുവിനെ കുറിച്ച് ഇങ്ങനെ പറയാൻ നിരന്തരം ഞാനത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആരുടെ വാല്യൂ കുറക്കണത്? സേഫിൻ്റെ വാല്യൂ കൂട്ടുകയാണോ ചെയ്യുക, കുറക്കുകയാണോ ചെയ്യുക? ഇതെന്താ മനസ്സിലാക്കാത്തത്? ഇത് ആളുകൾ പരിഹാസത്തോടുള്ള എടുക്കുള്ളൂ. ഇപ്പോൾ ജനങ്ങൾ ഞങ്ങൾ ഇത് ഞങ്ങൾ അടിപൊളി സർക്കാരായിരുന്നു എന്ന് ജനങ്ങളോട് ഇങ്ങനെ ഇത്രയും തുക മുടക്കി പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ, അത് ഒരു പരാജയമല്ലേ? അടിപൊളി സ യഥാർത്ഥത്തിൽ അടിപൊളി സർക്കാരായിരുന്നു, ഗംഭീര സർക്കാരായിരുന്നെങ്കിൽ ഇങ്ങനെ ഇത്രയും തുക മുടക്കി പറയേണ്ടതുണ്ടോ? ജനങ്ങളത് ഫീൽ ചെയ്യൂലേ? ജനങ്ങളത് നേരിട്ട് അനുഭവിക്കുന്നൊരു കാര്യമല്ലേ? അപ്പം ഇങ്ങനെ ഇത്രയും തുക മുടക്കി ഇതിങ്ങനെ പറയേണ്ടി വരുന്നു, അതിനുവേണ്ടി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മുഖ്യമന്ത്രിയും പരിവാരവും ഇങ്ങനെ ഉദ്യോഗസ്ഥന്മാരായിട്ടൊക്കെ പോകുന്നു എന്ന് പറയ എന്നൊരു സംഗതി തന്നെ ഒരു പരാജയമാണ്. പിന്നെയാണ് ഇതിന് ഇതിന് തുക മുടക്കുന്നത് പാർട്ടി ഫണ്ടിൽ നിന്നല്ല സേഫ്, എൻ്റെയും നിൻ്റെയുമൊക്കെ നികുതി പണം ഉപയോഗിച്ചാണ്, നമ്മുടെ നികുതി പണം ഉപയോഗിച്ചിട്ടാണ് ഈ ഏർപ്പാടുകൾ മുഴുവൻ നടക്കുന്നത്.
കുറേയൊക്കെ സ്പോൺസർഷിപ്പ് പിടിച്ചിട്ടുണ്ട് ചില ഏരിയകളിലൊക്കെ.
അത് പിരിവാണ്, പിരിവ് നടത്തിയിട്ട് ചില പരിപാടി നടത്തുന്നുണ്ട്.
പിരിവിൻ്റെ പിരിവ് കൊടുക്കുന്നവർക്കൊരു ഉദ്ദേശം ഉണ്ടാവല്ലോ, അത് വേറെ കാണേണ്ട കാര്യമാണ്.
അതെ, എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇപ്പോൾ ഇതെല്ലാം നിഷാദ് പറഞ്ഞ രീതി പിണറായി വിജയൻ സർക്കാർ മാത്രമല്ല, എല്ലാ സർക്കാരുകളും ചെയ്യുന്ന പരിപാടിയാണ്. ഇത് ഇതിലേറ്റവും മികച്ച പി ആർ ഈ നിലക്ക് കാര്യങ്ങൾ ചെയ്യുന്നത് നരേന്ദ്രമോദിയാണ്. പക്ഷേ ഇതിൻ്റെ കാലം കഴിഞ്ഞു. ഇത് ആളുകൾ ഇതൊക്കെ ഡൈസെക്റ്റ് ചെയ്യും, പരിശോധിക്കും, ട്രോളും. അപ്പോൾ സർക്കാരിന് യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ നേട്ടങ്ങൾ ജനങ്ങളോട് ഇങ്ങനെ എന്താണ് അത് എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഇതേക്കാൾ മികച്ച ഇതിനേക്കാൾ മികച്ച വഴികളുണ്ട്. ചിലപ്പോൾ ഇതിനേക്കാൾ ചിലവ് കുറവായിരിക്കും. അങ്ങനെ ഒരു കൺസൾട്ടൻസി എനിക്ക് തരികയാണെങ്കിൽ ഞാൻ ഏറ്റെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് പഴയ പരിപാടികളാണ്. ഇതെന്താണ് ഇവരെ ഇവരുടെ പി ആർ ഉപദേശകർ ഇതെന്താണ് പറഞ്ഞു കൊടുക്കാതെ എനിക്ക് എനിക്ക് മനസ്സിലാകാത്തത്. ഇതിനേക്കാൾ ഭംഗിയായിട്ട് ഇതിനേക്കാൾ എന്താ പറയുക ടാർഗറ്റഡ് ഓഡിയൻസിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനൊക്കെയുള്ള സംവിധാനങ്ങളും ഏർപ്പാടുകളൊക്കെ ഉള്ള കാലമാണ്. അപ്പം അങ്ങനെ ഒരു കാലത്ത് ഇങ്ങനെ ട്രോളപ്പെടുന്ന പരിഹസിക്കപ്പെടുന്ന ഒരു പദ്ധതിയുമായിട്ട് ഇത്രയും പണച്ചെലവുള്ളൊരു പരിപാടിയായിട്ട് സർക്കാർ ഇറങ്ങിയത് വലിയ വിഡ്ഢിത്താണെന്നാണ് ഞാൻ പറയുക, നമ്പർ വൺ. പിന്നെ രണ്ടാമത്തെ സംഗതി സർക്കാരിനെ കുറിച്ചുള്ള വിലയിരുത്തൽ. അതിപ്പം നിഷാദ് നിഷ കുറേ കാര്യങ്ങൾ പറഞ്ഞു.
പക്ഷേ അതേസമയം ഇതിനെ സാധാരണ സർക്കാരുകൾ ഇതിനെ മറികടക്കുക എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലാസ്റ്റ് ഇയർ ഉണ്ടാവുമല്ലോ, അവസാന വർഷത്തിൽ കുറേ പദ്ധതികൾ പ്രഖ്യാപിക്കും. പദ്ധതികൾ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ക്ഷേമ പെൻഷനുകൾ കൊടുക്കാൻ പറ്റുന്നില്ല, കെട്ടിക്കിടക്കുന്നു, അല്ല അവിടെയും എല്ലാ സ്ഥലത്തും അരിയേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഹോസ് പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഉടമകളെ നമ്മൾ സംസാരിച്ചാൽ അവർ ഭയങ്കര രോഷത്തോടുകൂടി സംസാരിക്കും. കാരണം ഈ ഇൻഷുറൻസ് സ്കീമിൽ വന്നിട്ട് ചികിത്സിച്ച ആളുകൾക്ക് സർക്കാർ കൊടുക്കേണ്ട ഇതുണ്ടല്ലോ, അത് കൊടുക്കാതെ കോടിക്കണക്കിന് രൂപ ഡ്യൂ ആയിട്ടുള്ള ഹോസ്പിറ്റലുകളുണ്ട്. ആ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്താണ്, ഈ ഫണ്ട് ഫ്ലോ നിലക്കുമ്പോൾ മൊത്തം അത് എക്കണോമിയിൽ ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കുന്ന മരവിപ്പുണ്ടല്ലോ, അത് നമ്മുടെ സംസ്ഥാനത്ത് കാണാൻ പറ്റും, ബിസിനസ്സിലത് കാണാൻ പറ്റും. അപ്പം ഇങ്ങനെയൊക്കെയാണെങ്കിൽ അവസാന വർഷം എന്ന് ചോദിച്ചാൽ ഇപ്പോൾ അരിയേഴ്സ് ഉള്ളതെല്ലാം അങ്ങോട്ട് അവസാന വർഷം കൊടുത്തു തീർക്കും. ഇപ്പോൾ കുറേ ഒരു അഞ്ച് മാസത്തെ ആറ് മാസത്തെ രണ്ട് വർഷത്തെ കുടിശ്ശികയുള്ള ആളുകൾക്ക് കുടിച്ച് ഇത് ഒന്നിച്ച് കിട്ടുക വിചാരിക്കുക, ഭയങ്കര ഹാപ്പി ആവില്ലേ? ഇത്രയും കാലം നമ്മളിത് പിടിച്ചു വെച്ചതാണെന്ന് പോലും അവർ ഓർക്കൂല. ഇതാണ് സാ ഇതിൽ ചെയ്യുന്ന സർക്കാരുകൾ ചെയ്യാറുള്ള ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും ഇപ്പോൾ ഈ പഞ്ചായത്ത് ഇലക്ഷന് ശേഷം അതിൻ്റെ റിസൾട്ടും കൂടെ ഒക്കെ ഒന്ന് നോക്കിയിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് ചെയ്യുക, അരിയേഴ്സ് എല്ലാം കൊടുത്തു തീർക്കുക. കൂടുതൽ പെൻഷൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റ് ഈ പറയുന്ന വെൽഫെയർ സ്കീമുകളിലൊക്കെ തുക കൂടുതൽ പ്രഖ്യാപിക്കുക. കാരണം കൂടുതൽ തുക പ്രഖ്യാപിച്ചാൽ അഥവാ തോൽക്കുകയാണെങ്കിലും ഇതിൻ്റെ ബാധ്യത ബാധ്യത മറ്റ് ഞങ്ങൾക്ക് വരില്ല, അടുത്ത ടീമിനാണ് വരിക.
ഇത് അവർക്കില്ല, അടുത്ത സർക്കാർ.
ഇങ്ങനെയൊക്കെയുള്ള ചില ടെക്നിക്കുകളുണ്ട്. ഇതാണ് പൊളിറ്റിക്സിൽ സാധാരണ സ്വീകരിക്കാറുള്ളത്. അതൊക്കെ സ്വീകരിക്കുമായിരിക്കും. അത് അതിനുകൂടെ ഉണ്ടാകുന്നൊരു മൊമെൻറ്റത്തിലൂടെ തിരിച്ചു പിടിക്കാമെന്നൊക്കെയാണ് സാധാരണ വിചാരിക്കാറുള്ളത്. പക്ഷേ അതൊന്നും കേരളത്തിൽ നടക്കാറില്ല. ഇത്തവണ തുടർ ഭരണം കിട്ടിയത് എന്തോ ഭരണപരമായ എന്തോ മികവ് കൊണ്ടാണെന്ന് എന്ന വിശ്വാസം എനിക്കില്ല. കോവിഡ് ടൈം ഒരു ഒരു ക്രൈസിസ് മൊമെൻറ്റിൽ സാധാരണ മനുഷ്യർ സ്വീകരിക്കുന്ന ഒരു സമയമാണ്. അതിന് അതിൻ്റെ ഒരു മനഃശാസ്ത്രമുണ്ട്. ഒരു കോവിഡ് ഒരു ക്രൈസിസ് ടൈമിൽ അതിന് ലീഡർഷിപ്പ് കൊടുത്ത ആൾ അത് അത് തുടരട്ടെ, അങ്ങനെ തന്നെ തുടരട്ടെ. എന്നുവെച്ചാൽ കോവിഡ് കോവിഡിന് പൂർണ്ണമായി വിട്ടുമാറിയിട്ടില്ല ഇലക്ഷൻ നടക്കുമ്പോൾ, മനസ്സിലാക്കണം. ആ ഒരു ക്രൈസിസ് ടൈം കഴിഞ്ഞിട്ടില്ല. ആ ഒരു ക്രൈസിസിൻ്റെ ഒരു ഒരു ഇൻസെൻറ്റീവിൽ ആണ് ഈ തുടർ ഭരണം ഉണ്ടായിട്ടെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നത്. ഇത്ര ഈ പറയുന്ന നാടകങ്ങളുണ്ടല്ലോ, കോടികൾ മുടക്കി ആളുകൾ ഞങ്ങൾ ഞങ്ങൾ കേമന്മാരായിരുന്നു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുന്നതായിരിക്കും. കുറച്ചും കൂടെ പ്രിസൈസായിട്ട്, കുറച്ചും കൂടി കൺവിൻസിങ് ആയിട്ട് ജനങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന മെത്തേഡുകൾ അവരുടെ എന്താണ് പി ആർ ബുദ്ധി കേന്ദ്രങ്ങൾ ആലോചിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്.
ഈ മറ്റേ സംഗതി ഇത്തവണ ഉണ്ടാവുമെന്നാണ് ഉറ്റുനോക്കേണ്ടത്, മാതൃകാ രക്ഷാപ്രവർത്തനം പോലുള്ള കാര്യങ്ങൾ.
രക്ഷാപ്രവർത്തനം.